നിന്റെ നീതിയായ ദൈവം നീ വിളിക്കുമ്പോൾ നിനക്ക് ഉത്തരമരുളുക മാത്രമല്ല, നിന്റെ ഞെരുക്കത്തെ ദൈവം വിശാലമാക്കും. നല്ലൊരു പ്രഭാതവന്ദനം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവീയ സന്ദേശവുമായി നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിലും ദൈവം നിങ്ങളോട് കൃത്യമായി സംസാരിക്കട്ടെ. തുടർമാനമായിട്ടുള്ള ഈ സന്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്ന് കേൾക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അനേക സാക്ഷ്യങ്ങൾ, അനേക കോളുകൾ ഞങ്ങളെ വിളിച്ചറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഈ പകലിലും ദൈവം നിങ്ങളോട് കൃത്യമായി സംസാരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാമോ? ഈ പ്രഭാതത്തിൽ ദൈവം എൻ്റെ ഹൃദയത്തിനകത്ത് നിങ്ങളോട് കൈമാറാൻ തന്നൊരു ദൂത് ഞാൻ നിങ്ങളോട് കൈമാറാൻ പോകുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്താ അർത്ഥവത്തായ പ്രാർത്ഥനകളല്ലേ! ഈ 4-ാം സങ്കീർത്തനം എന്ന് പറയുന്നത് വേദപുസ്തകത്തിനകത്ത് ദാവീദിൻ്റെ വ്യത്യസ്തമായ സങ്കീർത്തനങ്ങൾ അതിനകത്ത് ഉണ്ട് എങ്കിലും ഇതിനകത്ത് ദാവീദ് പറയുന്ന ഒന്ന് രണ്ട് പദങ്ങൾ ഏറെ ചിന്തനീയമായ പദങ്ങളാണ്. നീതിയായ ദൈവം, ഞെരുക്കത്തെ വിശാലമാക്കുന്ന ദൈവം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവം. അതുപോലെ ഇന്നിൻ്റെ ജീവിതത്തിനകത്ത് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് കൈമാറട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ഏത് പ്രതിസന്ധിയുടെ ഏത് പ്രതികൂലത്തിൻ്റെ നടുവിൽ ഇരുന്ന് ഈ ശബ്ദം കേട്ടാലും ഞാൻ നിങ്ങളോട് ആത്മാവിൽ കൈമാറാം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ ദൈവിക വിടുതലുകളെ ദൈവത്തിന് ചെയ്തെടുക്കാൻ കഴിയും. വലിയ ദൈവിക മഹത്വം നിൻ്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടത്തക്ക നിലവാരത്തിൽ ദൈവത്തിൻ്റെ ഫേവർ നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. പ്രിയരെ, ഇന്നിൻ്റെ പ്രഭാതത്തിനകത്ത് നാം എഴുന്നേറ്റ് വരുമ്പോൾ നൂറുകണക്കിന് ആകുലതകൾ, നൂറുകണക്കിന് ചിന്തകൾ നമ്മെ ഭരിക്കുന്നതായിരിക്കാം, നമ്മെ വേദനിപ്പിക്കുന്നതായിരിക്കാം. ഇന്നത്തെ പകൽക്കാലം എങ്ങനെയെന്ന് തള്ളി നീക്കും, എൻ്റെ ജീവിതം എന്തായിത്തീരും, എൻ്റെ ഈ ഞെരുക്കം എന്ന് വിശാലമാകും എങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്ന 100 ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ നടുവിൽ കണ്ടേക്കാം. പക്ഷെ ദൈവാത്മാവിൽ ഞാൻ ഇങ്ങനൊരു ദൂത് കൈമാറാം. പ്രിയരെ, ദൈവം വിശ്വസ്തനാണ് കേട്ടോ. ദൈവം നീതിയുള്ള ദൈവമാണ്. ഏത് പ്രതിസന്ധിയുടെ നടുവിലും അവന് വേണ്ടി കാത്തിരിക്കുന്ന അവൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി നീതിയോടെ പ്രതിക്രിയ ചെയ്യുന്ന നല്ലൊരു ന്യായാധിപനാണ് നമ്മുടെ കർത്താവ്. ഈ പ്രഭാതത്തിലും വിശ്വസിക്കണം, ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് നീ ഞെരുങ്ങുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ദൂത് അങ്ങനെയാണ് കേട്ടോ. ഈ പകൽക്കാലം ഞെരുങ്ങുന്ന ചില കൂടാരങ്ങൾക്കകത്തിരുന്ന് ആമേ ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകൾ ഞെരുങ്ങുകയാണ്, ആരൊക്കെ ഞെരുക്കിക്കളഞ്ഞവരുണ്ട്. ജീവിതത്തിനകത്ത് ചിന്തിക്കാത്ത സമയത്ത് വെളിപ്പെട്ട വേദന മുഖാന്തരം ഞെരുങ്ങിപ്പോയവരുണ്ട്. പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നുപോയ തകർച്ചകൾ മുഖാന്തരം ഞെരുങ്ങിപ്പോയവരുണ്ട്. ആമേ ബിസിനസ്സുകൾ തകർന്ന് ഞെരുങ്ങിയവരുണ്ട്. പ്രതീക്ഷിക്കാത്ത ആമേ സമയത്ത് ആമേ വന്നു കയറുന്ന ഒരു അതിഥിയെ പോലെ വന്നു കയറി ഏതൊക്കെ മരണങ്ങൾ നമ്മുടെ ജീവിതത്തെ ഒത്തിരി ഞെരുക്കിക്കളഞ്ഞു. നമ്മുടെ ആമേ ജീവിതത്തെയും തലമുറകളെയൊക്കെ ഒത്തിരി ഞെരുക്കിക്കളഞ്ഞു. അതുപോലെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ജീവിതത്തിൻ്റെ അകത്തളത്തിൽ വെളിപ്പെട്ട ഏതോ രോഗം ഒത്തിരി ഞെരുക്കിക്കളഞ്ഞു. പക്ഷേ എൻ്റെ ജീവിതം ഞെരുങ്ങുന്ന അവസ്ഥയിലാണ് എന്ന് ഈ പ്രഭാതത്തിൽ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ നോക്കി ആത്മാവിലൊരു ദൂത് കൈമാറാം. നിന്റെ ഞെരുക്കത്തെ വിശാലമാക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. വിശ്വസിക്കും പ്രിയരെ, നിനക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ നിന്റെ ഞെരുക്കങ്ങളെ വിശാലമാക്കാൻ കഴിയുന്ന ഒരു ദൈവപ്രവൃത്തിയുണ്ട്. ഈ പകൽക്കാലം ഈ ദൂത് അങ്ങനെ തന്നെ നിങ്ങൾ വിശ്വസിക്കണം, അങ്ങനെ തന്നെ ഈ ദൂത് ഏറ്റെടുക്കണം. ഏത് രാജ്യത്തിലിരുന്ന് ഈ സന്ദേശം കേട്ടാലും, ഏത് പട്ടണത്തിനകത്തിരുന്ന് ഈ സന്ദേശം കേട്ടാലും, ഹൃദയത്തിനോട് നീ നിന്നോട് തന്നെ നീ ഇന്ന് പകൽക്കാലം സംസാരിക്കണം. ഈ പ്രഭാതത്തിൽ നീ നിന്നോട് തന്നെ സംസാരിക്കണം. എന്ത് സംസാരിക്കണം? എൻ്റെ ഞെരുക്കത്തെ വിശാലമാക്കുന്നൊരു ദൈവമുണ്ട്, എൻ്റെ അവസ്ഥകളെ മാറ്റുന്നൊരു ദൈവമുണ്ട്. ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് എൻ്റെ ജീവിതത്തിനകത്ത് വലിയ വ്യത്യാസങ്ങളെ വരുത്താൻ കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയുണ്ട്. സന്തോഷത്തോടെ പറ. ഈറനണിഞ്ഞ കണ്ണുമായി ആയിരിക്കാം ഈ സന്ദേശം നീ കേൾക്കുന്നത്. മനം തകർന്നിരിക്കുമ്പോഴായിരിക്കാം ഈ ദൂത് നിന്റെ അടുക്കലേക്ക് വരുന്നത്. ആമേൻ. ഒരു പക്ഷേ എല്ലാം തകർന്നു ഒന്ന് ഈ ദേശത്തുനിന്ന് പോയാൽ മതി എന്ന് പ്രതീക്ഷിക്കുന്ന അവസരത്തിലായിരിക്കാം ഏതോ മാധ്യമത്തിലൂടെ ഈ സന്ദേശം നീ കേൾക്കുന്നത്. പക്ഷേ അവിടെ ഇരുന്നും പറയണം, എൻ്റെ ഞെരുക്കത്തെ വിശാലമാക്കുന്നൊരു ദൈവമുണ്ട്, എൻ്റെ ശൂന്യതകളെ വിശാലമാക്കുന്നൊരു ദൈവമുണ്ട്, എൻ്റെ ശൂന്യതകളെ വിശാലതയിലേക്ക് കൊണ്ടുവന്ന അർഹതയില്ലാത്ത ഭാവി എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരാൻ കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയുണ്ട്. ശാന്തമായി ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയട്ടെ പ്രിയരെ, വേദപുസ്തകത്തിനകത്ത് ഒട്ടനവധി വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയും. അവരുടെ ജീവിതത്തിനകത്ത് ദൈവിക നീതി വെളിപ്പെട്ടപ്പോൾ അവരുടെ ഞെരുക്കങ്ങൾ വിശാലതകളായി മാറി. അവരുടെ ജീവിതത്തിനകത്ത് ദൈവിക നീതി വെളിപ്പെട്ടപ്പോൾ അവരുടെ ശൂന്യതകളെല്ലാം വലിയ നിറവായി മാറി. എങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇന്നിൻ്റെ പ്രഭാതത്തിലും നിൻ്റെ ഞെരുക്കങ്ങളെ വിശാലമാക്കാൻ കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ വലിയ ചലനങ്ങളുണ്ട്. വിശ്വസിക്കണം കേട്ടോ. വേദപുസ്തകത്തിനകത്ത് ശ്രദ്ധേയമായൊരു കഥാപാത്രമുണ്ട്. അവൾക്ക് എടുത്തു പറയാൻ ആമേൻ അപ്പനില്ല, അവൾക്ക് എടുത്തു പറയാൻ അമ്മയില്ല. അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം ലഭിക്കേണ്ട സമയത്ത് അവളുടെ ഹൃദയത്തിനകത്ത്, അവളുടെ ജീവിതത്തിനകത്ത് ലഭിച്ച ഏറ്റവും വലിയ ലേബൽ എന്ന് പറയുന്നത്, ഒരു പേരെന്ന് പറയുന്നത് അനാഥ എന്ന പേരാണ്. അവളുടെ ജീവിതത്തിനകത്ത് എടുത്തു പറയാൻ ആരുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതൊക്കെ മരണങ്ങൾ നമ്മെ ഞെരുക്കത്തിലേക്കാക്കി, ഏതൊക്കെ രോഗങ്ങൾ നമ്മെ ഞെരുക്കത്തിലേക്കാക്കി. അതുപോലെ ഇവളുടെ ജീവിതത്തിനകത്ത് ആമേൻ അവളുടെ മാതാപിതാക്കൾ നഷ്ടമായത് അവളുടെ ജീവിതത്തിനകത്ത് വലിയ ഞെരുക്കം കൊണ്ടുവരികയാണ്, വലിയ ശൂന്യത കൊണ്ടുവരികയാണ്. നല്ല വസ്ത്രം ധരിക്കാനില്ല, നല്ല ആഹാരം കഴിക്കാനില്ലാത്ത ബാല്യം ആർക്കാ താങ്ങാൻ കഴിയുന്നല്ലേ? ഈ പ്രഭാതത്തിൽ അങ്ങനെ ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്. സ്നേഹിത, നിന്റെ ഇന്നിൻ്റെ ഞെരുക്കത്തെ മാറ്റാൻ കഴിയുന്നൊരു ദൈവത്തിൻ്റെ നാളകളുണ്ട് കേട്ടോ. വിശ്വസിക്കുക കേട്ടോ. ഇന്നിൻ്റെ കൂടാരത്തിൻ്റെ അവസ്ഥകളെ മാറ്റാൻ കഴിയുന്ന ദൈവത്തിൻ്റെ മാളകൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ആ പ്രതികൂലത്തിൻ്റെ നടുവിലും ആ പ്രതിസന്ധിയുടെ നടുവിലും അവളുടെ അമേൻ ഒരു കുടുംബക്കാരനായ, അമേൻ അപ്പൻ്റെ കുടുംബക്കാരനായ ആമേൻ ഒരു വ്യക്തി അവളെ എടുത്തു വളർത്തുകയാണ്. അവളൊരു അനാഥയായി, ഒരു അടിമയായി, അനാഥയായി ആമേൻ ദേശത്ത് പാർക്കുകയാണ്. അവളുടെ പേര് എസ്തേർ എന്നാണ്. വചനം കൃത്യമായി പറയുന്നു, എസ്തേർ ഒരു അനാഥ പെൺകുട്ടിയാണ്. മൊർദെഖായി എന്ന് പറയുന്ന മനുഷ്യൻ ആ ഹൃദയത്തിലെ നന്മ കൊണ്ട് അവന് ലഭിക്കുന്ന നന്മകളിൽ നിന്ന് ഒരു നന്മ അവളെ വളർത്താൻ ചിലവഴിച്ച അവളുടെ അനുഗ്രഹത്തിന് വേണ്ടി അവൻ അധ്വാനം ചെയ്യുകയാണ്. പക്ഷേ ഞാനിങ്ങനെ പറയാം, ഞെരുക്കത്തിലിരിക്കുന്നവരെ കാണാതെ പോകുന്നവനല്ല എൻ്റെ ദൈവം. ഒരുപക്ഷേ എല്ലാ തലമുറകളും നന്നായി ജീവിക്കുമ്പോൾ എല്ലാ കുടുംബത്തിൽ നിന്ന് വരുന്ന നിൻ്റെ കൂടെ പഠിക്കുന്നവരായിരിക്കാം, നിൻ്റെ കൂടെ ഹോസ്റ്റലിലുള്ളവരായിരിക്കാം, നിൻ്റെ തലമുറകളുടെ കൂടെ വിദ്യാഭ്യാസം ചെയ്യുന്നവരായിരിക്കാം. അവർക്ക് ഈ ലോകപരമായിട്ടുള്ള എല്ലാ നന്മകളുമുണ്ട്. പക്ഷേ ഒരുപക്ഷെ മാതാവേ, നിനക്ക് നിന്റെ തലമുറയ്ക്ക് കൊടുക്കാൻ വലിയ നന്മയൊന്നും കണ്ടെന്ന് വരത്തില്ല. അതുപോലെ സ്നേഹിത, നിന്റെ അപ്പനും അമ്മയ്ക്കും നിനക്ക് വാങ്ങിത്തരാൻ ഒരു നന്മയൊന്നും കണ്ടെന്ന് വരത്തില്ല. പക്ഷേ ഏതൊക്കെ ജീവിതത്തിൻ്റെ ഞെരുക്കത്തിനകത്ത് ഇന്ന് പകൽക്കാലമായിരിക്കുന്നെങ്കിൽ എസ്തേറിൻ്റെ ഇന്നലകളും അങ്ങനെയായിരുന്നു കേട്ടോ. എസ്തേറിൻ്റെ ഇന്നലകളുടെ ജീവിതത്തിനകത്ത് അമ്മയെ നന്നായി അനേകർ നടന്നു പോകുമ്പോൾ, നന്നായി അനേകർ വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ അവരെയൊക്കെ വിദൂരതയിൽ നിന്ന് നോക്കി ഈറനണിഞ്ഞ കണ്ണുമായി വിദൂരതയിലേക്ക് നോക്കി നിൽക്കാൻ കഴിയുന്നൊരു ചെറിയ ബാല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി ഉടുക്കാൻ വസ്ത്രമില്ലാത്ത, നല്ല ആഹാരം കഴിക്കാനില്ലാതെ, ആമേൻ ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തൊരു ബാല്യം. കൂടെയുണ്ടെന്ന് പറയാൻ മൊർദെഖായി മാത്രം. മൊർദെഖായിയുടെ ആമേൻ ഹൃദയത്തിലെ നന്മ കൊണ്ട് മാത്രം വളർന്നു വരുന്ന ഒരു ആമേൻ ഇന്നലകളുടെ ശൂന്യത. പക്ഷെ വചനം ഇങ്ങനെ പറയുന്നു കേട്ടോ, എൻ്റെ ദൈവം നീതിയുള്ളവനാണ്. എസ്തേറിൻ്റെ കണ്ണുനീരിൻ്റെ മുൻപിൽ, ആമേൻ എസ്തേറിൻ്റെ വേദനകളുടെ മുൻപിൽ എൻ്റെ ദൈവത്തിന് ചലിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ ഇങ്ങനെ ഒരു ദൂത് കൈമാറാം. ജനിച്ച നാൾ മുതൽ, ആമേൻ അറിവ് വച്ച കാലം മുതൽ ഇതുവരെയും ജീവിതത്തിനകത്ത് ഞെരുക്കങ്ങൾ മാത്രം അനുഭവിച്ച്, ആമേൻ ഞെരുക്കങ്ങൾ മാത്രം അനുഭവിച്ച്, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ജീവിതത്തിനകത്ത് നന്മ വെളിപ്പെടുമെന്ന് കരുതി ഏതൊക്കെ കൂടാരത്തിനകത്ത് ജീവിതം തള്ളി നീക്കുകയാണ്. എന്തൊക്കെ വിദ്യാഭ്യാസം ചെയ്ത് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അനുഗ്രഹിക്കപ്പെടുമെന്ന ചിന്തയോടെ, ആവലോടെ, ആഗ്രഹത്തോടെ ദൈവസന്നിധിയിൽ കരയുന്ന ആരോടൊക്കെയോ ദൈവാത്മാവ് ഈ പകൽക്കാലം ദൂത് കൈമാറുക. കുഞ്ഞെ, നിന്റെ ഞെരുക്കത്തെ വിശാലമാക്കാൻ കഴിയുന്ന ഒരു വലിയ ദൈവത്തിൻ്റെ നീതിയുണ്ട്. ഈ പ്രഭാതത്തിൽ പറയണം, ആ നീതി എൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്നൊരു പകലായി പകൽക്കാലം മാറാൻ. ശ്രദ്ധിക്കണമേ, അനാഥ പെൺകുട്ടിയായ എസ്തേറിന്, അമ്മയെ മൊർദെഖായിയുടെ ചെലവിൽ കഴിഞ്ഞ എസ്തേറിന് എൻ്റെ ദൈവം ഒരുക്കിയത് രാജസിംഹാസനമാണ്.
എൻ്റെ എസ്തേറിന് വേണ്ടി, എൻ്റെ ദൈവം എസ്തേറിന് വേണ്ടി ആമേ വസ്തിയെ മാറ്റി എസ്തേറിനെ രാജസന്നിധി കൊണ്ടു നിർത്തുകയാണ്. എന്തിനേറെ പറയുന്നു, അഹശ്വേരോശ് രാജാവ് പിന്നെ ചോദിക്കുന്ന ഒരു ആമേ ചോദ്യമുണ്ട്, എസ്തേറെ നിനക്കെന്ത് ആവശ്യം? രാജ്യത്തിൻ്റെ പകുതിയായാലും ഞാൻ നിന്റെ പേർക്ക് തരാം. ഇന്ന് പകൽക്കാലം വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നിന്റെ ഞെരുക്കങ്ങൾ ദൈവം മാറ്റുമ്പോൾ ചില രാജകീയമായത് നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഇന്നിൻ്റെ ഞെരുക്കം മാറുമ്പോൾ ജീവിതത്തിനകത്ത് ചിന്തിക്കാൻ കഴിയാത്ത അർഹതയില്ലാത്ത ഭാവി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. നിന്റെ സഹോദരന്മാരെക്കാൾ, നിന്റെ കുടുംബക്കാരേക്കാൾ, നിന്റെ ദേശക്കാരേക്കാൾ, നിന്റെ കൂടെ ഇരുന്ന് ആരാധിച്ചവരും നിന്നെ കൂടെ പഠിച്ചവരെക്കാളും അർഹതയില്ലാത്തൊരു ജീവിതം, അർഹതയില്ലാത്തൊരു മാന്യത, അർഹതയില്ലാത്തൊരു ഉയർച്ച നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. വിശ്വസിക്കാമെങ്കിൽ ആമേൻ പറഞ്ഞ് ഈ ദൂത് സ്വീകരിക്കണം. കാരണം ദൈവം നീതിയുള്ളവനാണ്. ദൈവം നീതിയുള്ളവനായതുകൊണ്ട് നിന്റെ ഞെരുക്കത്തെ എൻ്റെ ദൈവം വിശാലമാക്കും. എന്തിനാ ഇത്ര ഭാരം? എന്തിനാ ഇത്ര ആകുലത? ആരും നിനക്ക് വേണ്ടി കരുതാനില്ലെന്ന് നീ എന്തിനാ ബോധേടാകുന്നേ? ദൈവസന്നിധിയിൽ കരയുകുഞ്ഞേ. നിനക്ക് വേണ്ടി കരയുന്ന നല്ലൊരു സ്വർഗമില്ലേ? നിനക്ക് വേണ്ടി കരയുന്ന ഒരു നല്ല പിതാവില്ലേ? നിനക്ക് വേണ്ടി ആമ എന്തും ചെയ്യാൻ തയ്യാറായ ഒരു സ്വർഗമുണ്ടല്ലോ. ഈ പകൽക്കാലം വിശ്വസിക്ക്, നിന്റെ ഞെരുക്കങ്ങളെ എൻ്റെ ദൈവം വിശാലമാക്കും. ഈ പ്രഭാതത്തിൽ ദൈവദാസനെ എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമാണ്. എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിച്ചോ. സ്വർഗീയ നല്ല കർത്താവേ, ഏതൊക്കെ ജീവിതത്തിൻ്റെ ഞെരുക്കത്തിനകത്തിരുന്ന് ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തികളുണ്ടപ്പാ. ഞാൻ ഈ നിമിഷം ഈ ദൂത് അവരോട് കൈമാറുമ്പോൾ ആഴമേറിയ ദൈവിക ചലനം അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുക മാത്രമല്ല, അവരുടെ ജീവിതത്തിനകത്ത് വലിയ വിശാലതകൾ വെളിപ്പെടട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് ഒരുക്കാൻ കഴിയാത്ത, അവരുടെ ബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയാത്ത അർഹതയില്ലാത്ത ഭാവികൾ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ. In the name of Jesus ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ മേൽ ദൈവിക നീതി വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്ക്, ഞെരുക്കത്തെ വിശാലമാക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ അവസ്ഥകൾ മാറും കേട്ടോ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുക്കണം. അവരോടും പറയണം, അവിടെ ഞെരുക്കത്തെ മാറ്റുന്നൊരു ദൈവമുണ്ട്. ഈ പകൽക്കാലം ദൈവദാസൻ എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ആമേ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. എനിക്കറിയാം എല്ലാ കോളുകൾക്കും ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല, പക്ഷേ എങ്കിലും വീണ്ടും ട്രൈ ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആമേ വാട്സപ്പ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഒരു വിഷയം പോലും മാറ്റിവെക്കാതെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പകൽക്കാലം നിങ്ങൾക്ക് ഈ സന്ദേശം ലഭിച്ചതുപോലെ എല്ലാ പകലിലും ദൈവിക സന്ദേശങ്ങൾ ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. God bless you. Let us start our journey with Holy Spirit. God bless you. Amen. Amen.